ഹായ് ഓൾ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എൽ ഡി സി എക്സാമിനെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സാണ്. അപ്പോൾ എൽ ഡി സി എക്സാമിന് വേണ്ടി നമ്മൾ സയൻസ് സബ്ജക്റ്റാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സയൻസ് സബ്ജക്റ്റിൽ ബയോളജിയിൽ വരുന്ന മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ബയോളജി നമ്മൾ ടോപ്പിക്കായി പഠിക്കുന്ന സമയത്ത് ബയോളജിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എക്സാമിന് ചോദിക്കുന്നതായിട്ട് കാണാം. അതിൽ ചില ടോപ്പിക്കുകൾ നമുക്ക് പഠിക്കാൻ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന, നമ്മൾ സ്കൂളുകളിലൊക്കെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ പഠിച്ചെടുക്കാം. അപ്പോൾ ഈ സബ്ജക്റ്റുകൾ, സയൻസ് സബ്ജക്റ്റുകൾ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ കെമിസ്ട്രി ഇഷ്ടമുള്ളവരുണ്ടാവും, ബയോളജി അതുപോലെ ഫിസിക്സ് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ ഇഷ്ടമുള്ള സബ്ജക്റ്റ് നമ്മൾ ആദ്യം പഠിച്ച് തീർക്കാനൊരു ടെൻഡൻസിയാണ് പൊതുവേ ഈ ഒരു പി എസ് സിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ചെയ്യാറുള്ളത്. പക്ഷേ നമ്മളെല്ലാ സബ്ജക്റ്റിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചാൽ മാത്രമേ പി എസ് സി പോലെയുള്ള മത്സര പരീക്ഷകളിൽ നമുക്ക് ഉയർന്ന റാങ്ക് നേടാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് മാത്രം പഠിക്കാതെ എല്ലാ സബ്ജക്റ്റിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ പഠിക്കാം. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ബയോളജി തുടർച്ചയായിട്ട് എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ഫിസിക്സും അതുപോലെ കെമിസ്ട്രിയും അതിലൊക്കെ വരുന്ന ടോപ്പിക്കുകൾ ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഇതിനു മുൻപ് നമ്മൾ എടുത്തിട്ടുള്ള ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ ആ ക്ലാസ്സുകളെല്ലാം പോയി കാണുക. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ദ്രിയങ്ങളെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങൾ നിങ്ങൾക്കറിയാം. കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവയാണ് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ഇതിലാദ്യം കണ്ണിനെക്കുറിച്ചുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ പറയാറുണ്ട് ആത്മാവിലേക്കുള്ള ജാലകം എന്നറിയപ്പെടുന്നത് നമ്മുടെ കണ്ണുകളാണെന്ന്, അല്ലേ? ആത്മാവിലേക്കുള്ള ജാലകമാണ് കണ്ണുകൾ. കണ്ണുകളെ നേത്രകോടരത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നത് ബാഹ്യ കൺപേശികളാണ്. കണ്ണിൽ കുറച്ച് പാളികളുണ്ട്. മൂന്ന് പാളികളാണ് കണ്ണിലുള്ളത്. ദൃഢപടലം, രക്തപടലം, ദൃഷ്ടിപടലം. ഈ മൂന്ന് പടലത്തിൽ നിന്നും നമുക്ക് ക്വസ്റ്റ്യൻസ് പി എസ് സി എക്സാമിന് പ്രതീക്ഷിക്കാം. ഇതിൽ കണ്ണിൻ്റെ ഏറ്റവും പുറമേ കാണപ്പെടുന്ന പാളിയാണ് ദൃഢപടലം. ഈ ഒരു ക്വസ്റ്റ്യൻ ഒരുപാട് ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് പി എസ് സി എക്സാമുകൾ എഴുതിയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്ന ഓരോ ക്വസ്റ്റ്യനും നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. കണ്ണിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ദൃഢപടലം. നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും ഒക്കെ നൽകുന്ന ഒരു പാളിയാണ് ഈ ദൃഢപടലം എന്ന് പറയുന്നത്. ദൃഢപടലം യോജക കലയാൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്ന കൺഭിത്തിയിലെ നീല നിറത്തിലുള്ള മധ്യപാളിയെ നമ്മൾ രക്തപടലം എന്നാണ് പറയുന്നത്. ഈ രക്തപടലമാണ് കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും ഒക്കെ പ്രദാനം ചെയ്യുന്നത്. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന കണ്ണിലെ ആന്തരപാളിയെ നമ്മൾ ദൃഷ്ടിപടലം എന്ന് പറയുന്നു. കണ്ണിൽ പ്രതിബിംബം രൂപം കൊള്ളുന്ന പാളിയാണ് റെറ്റിന. ഈ റെറ്റിനയിൽ ഉണ്ടാവുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകത എന്താണ്? അത് യഥാർത്ഥമായിരിക്കും, തല കീഴായതായിരിക്കും. റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗത്തെ നമ്മൾ പീതബിന്ദു എന്ന് പറയുന്നു. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗമാണ് ഈ പീതബിന്ദു. നമ്മൾ ചെറിയ വസ്തുക്കളെയൊക്കെ സൂക്ഷിച്ചു നോക്കുന്ന സമയത്ത് പ്രതിബിംബം രൂപം കൊള്ളുന്നത് ഈ പീതബിന്ദുവിലാണ്. റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത ഭാഗത്തെ നമ്മൾ അന്ധബിന്ദു എന്ന് പറയുന്നു. പ്രകാശഗ്രാഹി കോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗം പീതബിന്ദുവും പ്രകാശഗ്രാഹി കോശങ്ങൾ കുറച്ച് കാണപ്പെടുന്നതിനെ നമ്മൾ അന്ധബിന്ദു എന്നും പറയുന്നു. ദൃഢപടലത്തിൻ്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായിട്ടുള്ള ഭാഗത്തെ കോർണിയ എന്നാണ് പറയുന്നത്. ഇതിനെ നമ്മൾ നേത്രപടലം എന്നും പറയാറുണ്ട്. പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഭാഗമാണ് ഈ കോർണിയ. രക്തക്കുഴലുകളില്ലാത്ത കണ്ണിൻ്റെ ഭാഗമാണ് ഈ കോർണിയ എന്ന് ഓർത്തു വെക്കണം. അതുപോലെ കോർണിയയുടെ പിൻഭാഗത്തായി കാണപ്പെടുന്ന രക്തപടലത്തിൻ്റെ ഭാഗത്തെ ഐറിസ് എന്ന് പറയുന്നു. ഐറിസിന് ഇരുനിറം നൽകുന്ന വർണ്ണവസ്തുവുണ്ട്. ഈ വർണ്ണവസ്തുവിൻ്റെ പേരെന്താണ്? അതെ, മെലാനിൻ എന്നാണ് ഈ ഒരു വർണ്ണവസ്തുവിൻ്റെ പേര്. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരം പ്യൂപ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. നമ്മളതിന് കൃഷ്ണമണി എന്നാണ് പറയാറ്. ഐറിസിൻ്റെ മധ്യഭാഗത്തുള്ള സുഷിരം പ്യൂപ്പിൾ, അതായത് കൃഷ്ണമണി. പ്രകാശ തീവ്രതക്കനുസരിച്ച് വലിപ്പം ക്രമീകരിക്കപ്പെടുന്ന ഭാഗമാണ് പ്യൂപ്പിൾ. നമ്മൾ കണ്ണ് ഉരുട്ടി നമ്മൾ കണ്ണുരുട്ടി ഒരാളെ നോക്കുന്ന സമയത്ത് നമുക്കറിയാം നമ്മുടെ പ്യൂപ്പിൾ വികസിക്കുന്നതായിട്ട് കാണാൻ പറ്റും, അല്ലേ? തീവ്രപ്രകാശത്തിൽ വലയപേശികൾ സങ്കോചിക്കുമ്പോൾ പ്യൂപ്പിൾ ചുരുങ്ങുന്നു. കണ്ണിലെ ലെൻസ് നമ്മൾ പറയാറുണ്ട് ബൈ കോൺവെക്സ് ലെൻസ് ആണെന്ന്. കണ്ണിലെ ലെൻസിനെ ചുറ്റിയുള്ള വൃത്താകൃതിയിലുള്ള പേശികളെ നമ്മൾ സീലിയറി പേശികൾ എന്നാണ് പറയാറുള്ളത്. നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികളാണ് സീലിയറി പേശികൾ. ഇതും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. നേത്ര ലെൻസിൻ്റെ വക്രത ക്രമീകരിക്കാൻ സഹായിക്കുന്ന പേശികളാണ് സീലിയറി പേശികൾ. കോർണിയക്കും ലെൻസിനും ഇടയിലുള്ള അക്വസ് അറ, അക്വസ് അറയിൽ കാണപ്പെടുന്ന ദ്രവം അക്വസ് ദ്രവമാണ്. ലെൻസിനും റെറ്റിനക്കും ഇടയിലായി കാണപ്പെടുന്ന അറയാണ് വിട്രിയസ് അറ. അപ്പോൾ ഇത് രണ്ടും മാറിപ്പോവരുത്. കോർണിയക്കും ലെൻസിനും ഇടയിലുള്ള അറ അക്വസ് അറയും ലെൻസിനും റെറ്റിനക്കും ഇടയിലായി കാണപ്പെടുന്നത് വിട്രിയസ് അറയുമാണ്. കണ്ണിലെ ഏറ്റവും വലിയ അറയാണ് വിട്രിയസ് അറ. വിട്രിയസ് അറയിലെ അർദ്ധഖരാവസ്ഥയിലുള്ള ദ്രവമാണ് വിട്രിയസ് ദ്രവം എന്ന് പറയുന്നത്. കണ്ണിൻ്റെ ആകൃതി നിലനിർത്താൻ വേണ്ടി ഈ വിട്രിയസ് ദ്രവം സഹായിക്കാറുണ്ട്. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യനാണ് കണ്ണിലെ പ്രകാശഗ്രാഹി കോശങ്ങൾ, കോൺ കോശങ്ങൾ, റോഡ് കോശങ്ങൾ, അവയെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചു വെക്കണം. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാക്കുന്ന കണ്ണിലെ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവില്ലാത്ത കണ്ണിലെ കോശങ്ങളാണ് റോഡ് കോശങ്ങൾ. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ള കോശങ്ങളെ അപ്പോൾ എന്താണ് പറയുന്നത്? കോൺ കോശങ്ങൾ എന്നാണ് പറയുന്നത്.
പകൽ വെളിച്ചത്തിൽ കാഴ്ചക്ക് സഹായിക്കുന്നത് ഈ കോൺ കോശങ്ങളാണ്. റോഡ് കോൺ കോശങ്ങൾ കാണപ്പെടുന്ന പാളിയാണ് റെറ്റിന. റോഡ് കോശങ്ങളിലെ വർണ്ണവസ്തു റൊഡോപ്സിൻ എന്നും കോൺ കോശങ്ങളിലെ വർണ്ണവസ്തു അയോഡോപ്സിൻ അല്ലെങ്കിൽ ഫോട്ടോപ്സിൻ എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. വിർഷ്വൽ പർപ്പിൾ എന്നറിയപ്പെടുന്ന വർണ്ണവസ്തുവാണ് റൊഡോപ്സിൻ. ഇതും എക്സാമിന് കണ്ടിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. മൂങ്ങയ്ക്ക് പകൽ വെളിച്ചത്തിൽ കാഴ്ച കുറയാനുള്ള കാരണം കോൺ കോശങ്ങളുടെ അപര്യാപ്തതയാണ്. കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയാണ് ലാക്രിമൽ ഗ്രന്ഥി. ലൈസോസൈം കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. കണ്ണുനീരിൽ കാണപ്പെടുന്ന ലോഹം സിങ്കാണ്. പിന്നെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യനാണ് സമഞ്ജനക്ഷമത, വീക്ഷണ സ്ഥിരത എന്ന കാര്യങ്ങൾ. കണ്ണിൽ നിന്ന് വസ്തുവിലേക്കുള്ള അകലത്തിനനുസരിച്ച് ലെൻസിൻ്റെ വക്രതയിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഫോക്കൽ ദൂരം ക്രമീകരിക്കാനുള്ള കണ്ണിൻ്റെ ഒരു പ്രത്യേക കഴിവുണ്ട്. അതിനെയാണ് നമ്മൾ സമഞ്ജനക്ഷമത എന്ന് പറയുന്നത്. വീക്ഷണ സ്ഥിരത എന്നാൽ എന്താണ്? ഒരു വസ്തു ജനിപ്പിക്കുന്ന ദൃശ്യാനുഭവം ഒന്നേ ബൈ പതിനാറ് സെക്കൻഡ് സമയത്തേക്ക് കണ്ണിൽ തന്നെ തങ്ങി നിൽക്കുന്ന പ്രതിഭാസമാണ് വീക്ഷണ സ്ഥിരത. ഇതും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യനാണ്. അകലെയുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത കണ്ണിൻ്റെ അവസ്ഥയെയാണ് ഹ്രസ്വദൃഷ്ടി എന്ന് പറയുന്നത്. ഹ്രസ്വദൃഷ്ടിക്ക് കാരണം നേത്രഗോളത്തിൻ്റെ നീളം വർദ്ധിക്കുന്നതാണ്. ഹ്രസ്വദൃഷ്ടി ഉള്ളവരിൽ പ്രതിബിംബം രൂപപ്പെടുന്നത് റെറ്റിനയ്ക്ക് മുൻപിലാണ്. അടുത്തുള്ള വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കാത്ത അവസ്ഥ ദീർഘദൃഷ്ടിയാണ്. ദീർഘദൃഷ്ടിക്ക് കാരണം നേത്രഗോളത്തിൻ്റെ നീളം കുറയുന്നതാണ്. ദീർഘദൃഷ്ടിയുള്ളവരിൽ വസ്തുവിൻ്റെ പ്രതിബിംബം റെറ്റിനയ്ക്ക് പിറകിലാണ് ഉണ്ടാവുന്നത്. നേത്രലെൻസിൻ്റെ വക്രതയിൽ ഉണ്ടാവുന്ന വ്യത്യാസം മൂലം വസ്തുവിൻ്റെ ശരിയായ പ്രതിബിംബം രൂപപ്പെടാത്ത അവസ്ഥയെ നമ്മൾ വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം എന്ന് പറയാറുണ്ട്. അക്വസ് ദ്രവത്തിൻ്റെ പുനരാഗിരണം നടക്കാതെ വരുമ്പോൾ കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്ന കൂടുന്നതിൻ്റെ ഫലമായുണ്ടാവുന്ന രോഗമാണ് ഗ്ലോക്കോമ എന്നറിയപ്പെടുന്നത്. നേത്രാവരണവും നേത്രാവരണവും കോർണിയയും വരണ്ട് ഈർപ്പരഹിതവും അതാര്യവുമായി തീരുന്ന കണ്ണിൻ്റെ അവസ്ഥയെ സിറോഫ്താൽമിയ എന്ന് പറയുന്നു. സിറോഫ്താൽമിയ രോഗത്തിന് കാരണം ജീവകം എയുടെ അപര്യാപ്തതയാണ്. മങ്ങിയ വെളിച്ചത്തിൽ കാഴ്ച സാധ്യമാകാത്ത കണ്ണിൻ്റെ അവസ്ഥയെ നിശാന്ധത എന്ന് പറയുന്നു. ഇതിന് കാരണം ജീവകം എയുടെ അപര്യാപ്തതയാണ്. നിറങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത കണ്ണിൻ്റെ അവസ്ഥയെ നമ്മൾ വർണ്ണാന്ധത എന്നാണ് പറയുന്നത്. വർണ്ണാന്ധതയുള്ളവർക്ക് തിരിച്ചറിയാനാവാത്ത നിറങ്ങൾ ചുവപ്പ്, പച്ച എന്നിവയാണ്. അത് ചോദിക്കാറുണ്ട്. വർണ്ണാന്ധത ബാധിച്ചയാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന നിറം നീലയാണ്. ഇനി നമുക്ക് കണ്ണിൻ്റെ വൈകല്യങ്ങളും അതിൻ്റെ പരിഹാര ലെൻസുകളെയും പരിചയപ്പെടാം. ഹ്രസ്വദൃഷ്ടി. ഹ്രസ്വദൃഷ്ടിയാണെങ്കിൽ കോൺകവ് ലെൻസ്, ദീർഘദൃഷ്ടി കോൺവെക്സ് ലെൻസ്, വിഷമദൃഷ്ടി പരിഹരിക്കാൻ സിലിണ്ട്രിക്കൽ ലെൻസ്. ഹ്രസ്വദൃഷ്ടിയും ദീർഘദൃഷ്ടിയും ഒരുമിച്ച് പരിഹരിക്കാൻ ഉപയോഗിക്കുന്നത് ബൈഫോക്കൽ ലെൻസാണ്. ഈ ബൈഫോക്കൽ ലെൻസ് കണ്ടുപിടിച്ചത് ബെഞ്ചമിൻ ഫ്രാങ്ക്ലിനാണ്. വർണ്ണാന്ധത കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടനാണ്. വർണ്ണാന്ധതയുടെ മറ്റൊരു പേരാണ് ഡാൾട്ടനിസം.
വർണ്ണാന്ധത നിർണ്ണയിക്കാനുള്ള പരിശോധനയാണ് ഇഷിഹാര. കണ്ണിലെ പേശികളുടെ സമന്വിത ചലനം സാധ്യമാകാത്തതുവഴി രണ്ട് കണ്ണുകളും ഒരേ വസ്തുവിൽ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥയെ നമ്മൾ കോങ്കണ്ണ് എന്നാണ് പറയുന്നത്. അതുപോലെ കോർണിയ മാറ്റി പുതിയ കോർണിയ വെച്ച് പിടിപ്പിക്കുന്ന ചികിത്സാ രീതി കെരാറ്റോപ്ലാസ്റ്റി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ദേശീയ അന്ധത നിവാരണ പദ്ധതി ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് കണ്ണിനെ കുറിച്ചുള്ള, നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യം നമ്മൾ കണ്ണിനെ കുറിച്ചാണ് ഇപ്പോൾ പഠിച്ചത്. കണ്ണിനെക്കുറിച്ച് പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരുവിധം എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനും നമ്മളിപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തു. ഇതിൽ കൂടുതലായിട്ട് കണ്ണിനെക്കുറിച്ച് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടോ എന്നത് അറിയില്ല. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ണിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ഒരാളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.